ലോകത്തിൽ മൂന്ന് തരം ആൾക്കാരുണ്ട്: സ്മാർട്ട്, സ്റ്റുപ്പിഡ്, നോർമൽ. ഇപ്പോൾ ഞാൻ സ്റ്റുപ്പിഡ് പറയുന്ന ആൾക്കാരുടെ പറ്റിയല്ല സംസാരിക്കാൻ പോകുന്നത്, ഈ നോർമലും സ്മാർട്ടും തമ്മിലുള്ള ആ ഡിഫറൻസ് കാണിക്കാനാണ്. ഒരു നോർമൽ ആൾ സ്വയമേ തെറ്റ് ചെയ്തിട്ട് എന്നിട്ട് പഠിക്കുന്ന ആളാണ്. സ്മാർട്ട് ആളാണോ, അവൻ മറ്റുള്ളവൻ്റെ തെറ്റ് കണ്ടിട്ട് സ്വയമേ തിരുത്തി ആ തെറ്റ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അനുവർത്തമാക്കാതെ അങ്ങ് പോകുന്ന ആളാണ് സ്മാർട്ട് പേഴ്സൺ. ഇപ്പോൾ ബിസിനസ് ലോകത്തിനകത്ത് നമുക്ക് രണ്ടുപേരെ അറിയാം. ഒരെണ്ണം മുകേഷ് അംബാനി, വേറെ ഒരാൾ അനിൽ അംബാനി. ഇപ്പോൾ ഈ വീഡിയോ നമ്മുടെ അനിൽ അംബാനിയെ പോലുള്ളവർക്ക് പറ്റിയ പറ്റിനെ പറ്റിയുള്ള ഒരു സ്പെഷ്യൽ പ്രശ്നത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. വീഡിയോ അവസാനം വരെ കണ്ടിരിക്കുക. Let's get into it. Anil Ambani, Nirav Modi, Mehul Choksi, Vijay Mallya ഇങ്ങനെയുള്ളവർക്കെല്ലാം one single type of പ്രോബ്ലമാണ്. Our loan അങ്ങ് എടുക്കും. ലോൺ എടുത്തു കഴിഞ്ഞിട്ട് അവർ തിരിച്ചടയ്ക്കാൻ വയ്യാതെ ഒരു ട്രാപ്പിനകത്ത് അങ്ങ് കുടുങ്ങിപ്പോകും. ആ ട്രാപ്പ് എന്താണെന്ന് നമുക്ക് ആദ്യം അറിയണം. Because അത് നമ്മുടെ പേഴ്സണൽ ലൈഫിനകത്തും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അങ്ങനെ ഒരു ട്രാപ്പിനകത്ത് കുടുങ്ങിപ്പോകാതിരിക്കാൻ. പിന്നെ ഈ വീഡിയോയുടെ അടുത്ത ഭാഗം നമ്മുടെ സ്റ്റോക്ക് പോർട്ട്ഫോളിയോയ്ക്കകത്ത് പല കമ്പനീസൊക്കെ ഉണ്ട്. അങ്ങനെ ഈ ട്രാപ്പിനകത്തോട്ട് കയറി ചെല്ലുന്ന കമ്പനീസ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകണം. എന്നിട്ട് ആ കമ്പനികളിൽ നിന്ന് ഒഴിഞ്ഞു മാറി പോവാനായിട്ട് നിങ്ങൾക്കൊരു ഐഡിയ വേണ്ടേ? So this is how it starts. ബിസിനസ്സിനകത്ത് long term assets ഉണ്ട്, ഷോർട്ട് ടേം അസറ്റ്സ് ഉണ്ട്. ഈ ലോങ് ടേം അസറ്റ്സിൻ്റെ അഗേൻസ്റ്റ് ലോങ് ടേം ലയബിലിറ്റീസ് വേണം, ഷോർട്ട് ടേം അസറ്റ്സിൻ്റെ അഗേൻസ്റ്റ് ഷോർട്ട് ടേം ലയബിലിറ്റീസ് വേണം. ഇത് ക്രിസ് ക്രോസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പണി കിട്ടും, തീർച്ചയായിട്ടും കിട്ടും. ഇപ്പോൾ ലോങ് ടേം അസറ്റ്സ് എന്ന് പറഞ്ഞ സാധനം എന്താ വേണമെന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. നമുക്കൊരു കമ്പനിയുണ്ട്, അതിൻ്റെ പ്ലാന്റ് ഉണ്ട്, എക്യുപ്മെൻ്റ് ഉണ്ട്, ലാൻഡ് ഉണ്ട്, അതിൻ്റെ ബിൽഡിങ്സ് ഉണ്ട്. ഇതൊക്കെയാണ് ലോങ് ടേം അസറ്റ്സ്. ഇതിന് എഗെയിൻസ്റ്റായിട്ട് നമ്മളിപ്പോൾ എല്ലാം നമ്മുടെ കയ്യിൽ സ്വന്തമായിട്ട് പണം വേണമെന്നില്ലല്ലോ, അതങ്ങോട്ട് തുടങ്ങി വെക്കണമെങ്കിൽ അതിന് ലോൺ എടുക്കാം. അങ്ങനെ കമ്പനികളിലെല്ലാം ലോൺ എടുക്കും, ബോറോ ചെയ്യും, എന്നിട്ട് അതിന് പലിശയും കൊടുക്കും. അങ്ങനെ ഒരു ലോങ് ടേം അസറ്റിന് എഗെയിൻസ്റ്റായിട്ട് ലോങ് ടേം ലോണെ നമ്മൾ എടുക്കാവൂ. ലോങ് ടേം ലോൺ എടുത്തു കഴിഞ്ഞിട്ട് അത് തിരിച്ചടച്ചുകൊണ്ടിരിക്കണം. അത് ബാങ്കിനകത്ത് ചില നിയമങ്ങളുണ്ട്, അവരെങ്ങനെയാണ് നമുക്ക് ആ ലോങ് ടേം ലോൺ നമുക്ക് അനുവദിച്ചു തരുന്നതെന്നുള്ള കാര്യം, അതിനെപ്പറ്റി നമുക്ക് സംസാരിക്കാം.
പിന്നെ ഷോർട്ട് ടേം ലോൺസ് ഉണ്ട്. ഷോർട്ട് ടേം ലോൺസ് ബേസിക്കലി അതിനെ യൂഷ്വലി പറയുന്നത് കറണ്ട് ലയബിലിറ്റീസ് എന്ന് പറയും. അതെന്തുവാണെന്നറിയാവോ? നമ്മുടെ സപ്ലയർക്ക് ഉള്ള ലോണ്, പിന്നെ നമ്മൾ ബാങ്കിൽ നിന്ന് ഓവർ ഡ്രാഫ്റ്റ് എടുക്കുന്നു, പിന്നെ ഇപ്പം നമ്മൾ നമ്മുടെ എംപ്ലോയീസിന് ശമ്പളം കൊടുത്തില്ലെങ്കിലും അതൊരു ഷോർട്ട് ടേം ലോൺ തന്നെയാണ്. പിന്നെ നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ അഡ്വാൻസ് എടുക്കുന്നു. ഇതൊക്കെ ഷോർട്ട് ടേം ലോൺസാണ്. ഈ ഷോർട്ട് ടേം ലോൺസ് അധികം താമസിയാതെ അങ്ങ് തിരിച്ച് കൊടുത്തിരിക്കണം. അല്ലാതെ അതൊരു ലോങ് ടേം ലോണായിട്ട് കൺസിഡർ ചെയ്യേണ്ട കാര്യമില്ല. പണ്ട് സൂപ്പർ മാർക്കറ്റ് ചെയിൻ ഉണ്ടായിരുന്നു, സുഭിക്ഷ എന്ന് പറഞ്ഞ സൂപ്പർ മാർക്കറ്റ് ചെയിൻ 1997-ൽ തുടങ്ങിയതാണ്. അത് അവർ ഈ കറണ്ട് ലയബിലിറ്റീസ് അല്ലെങ്കിൽ ഷോർട്ട് ടേം ലോൺസിൻ്റെ അവിടെ നിന്ന് അവർ ലോങ് ടേം ഫിക്സ്ഡ് അസറ്റ്സിലോട്ട് ഈ പണം യൂസ് ചെയ്ത് വാങ്ങാൻ നോക്കി. അത് 1997-ൽ തുടങ്ങി. പക്ഷേ 2008-ലോ 2009-ലോ അത് പൊട്ടിപ്പാളീസായിപ്പോയി. You should never use ഈ ലോങ് ടേം അസറ്റ്സിനെ ഷോർട്ട് ടേം ലോണും കൊണ്ട് നമ്മൾ തിരിച്ചടയ്ക്കുവാനായിട്ട്, അല്ലെങ്കിൽ തിരിച്ചടയ്ക്കുകയല്ല, ഇത് വാങ്ങുവാനേ. അവർ വാങ്ങി ഏതാണ്ട് കോടിക്കണക്കിന് രൂപയ്ക്ക് ഈ short term current liabilities use ചെയ്ത് വാങ്ങി. വാങ്ങിയത് എപ്പോഴാണെന്നറിയാമോ? 2007-ൽ നമ്മുടെ പ്രോപ്പർട്ടി പ്രൈസൊക്കെ നല്ല ഒരു പൊങ്ങിക്കിടക്കുന്ന ആ സമയത്തായിരുന്നു വാങ്ങിയത്. എന്നിട്ട് അധികം താമസിയാതെ പൊട്ടിപ്പോയി. ഈ ഒരു പ്രശ്നം അത് നമ്മുടെ മാല്യ സാറിനും റിലയൻസിലെ അംബാനിക്കുമൊക്കെ പറ്റിയതാണ്. അംബാനി എന്ന് വെച്ചാൽ മുകേഷ് അല്ല, അനിൽ അംബാനിക്കും അങ്ങനെയൊക്കെ എല്ലാവർക്കും പറ്റിയ കേസാണ്. അന്നേരം നമുക്കൊന്ന് സ്റ്റഡി ചെയ്യാം, ബാങ്ക് ഏത് രീതിയിലാണ് ലോൺ കൊടുക്കുന്നത്, ആ ലോണിൻ്റെ ചില ക്രൈറ്റീരിയാസ് ഉണ്ട്. ആ ക്രൈറ്റീരിയാസ് ബാങ്കിന് മാത്രം അറിഞ്ഞിരിക്കേണ്ട കാര്യമല്ല, നമ്മളും കൂടെ അറിഞ്ഞിരിക്കണം. എന്നെങ്കിലേ നമ്മൾ നമ്മുടെ ആ ബിസിനസ്സോ അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണൽ ലൈഫിലെ ലോൺ എടുക്കുന്നത് അത് തന്നെ നമുക്ക് മാനേജ് ചെയ്യണമെങ്കിൽ ഈ ചില കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. നിങ്ങൾക്ക് ലോൺ അനുവദിച്ച് തരുന്നതിന് മുമ്പ് ബാങ്കുകൾ നിങ്ങളുടെ അക്കൗണ്ട് ബുക്സും ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റും അങ്ങനെ പല ഡോക്യുമെൻസും ഒക്കെ ചെക്ക് ചെയ്യാറുണ്ടല്ലോ. അന്നേരം ചെക്ക് ചെയ്യുമ്പം അതിനകത്തെ ഒരു റൂളാണ് 4C rule. അതിനകത്തെ മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 4 C's. ഒരു C നിങ്ങളുടെ ക്യാരക്ടർ, അടുത്തത് നിങ്ങൾക്ക് ലോൺ തിരിച്ചടയ്ക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടോ, മൂന്നാമത്തെ C നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ അല്ലെങ്കിൽ സിബിൽ എന്നൊക്കെ പറയുന്ന സാധനം, പിന്നെ നാലാമത്തേത് കോലാട്രൽ. ഇപ്പോൾ നമ്മൾ ആദ്യത്തെ C നോക്കാം, ക്യാരക്ടർ. നമ്മുടെ ക്യാരക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നല്ലവനാണോ എന്നൊന്നും അല്ല നോക്കുന്നത്. നമ്മുടെ അക്കൗണ്ട് ബുക്സിനകത്തൊക്കെ നോക്കിക്കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ സപ്ലയറിന് കറക്റ്റ് സമയത്തിന് കാശ് കൊടുക്കുന്നുണ്ടോ, കസ്റ്റമറുമായിട്ടുള്ള നിങ്ങളുടെ ഇടപാട് എങ്ങനെയുണ്ട്, ആ വക കാര്യങ്ങളാണ് ആക്ച്വലി അവർ നോക്കുന്നത്. If you are meticulous, ആ വക കാര്യങ്ങളിൽ മെറ്റിക്കുലസ് ആണെങ്കിൽ നിങ്ങൾ ആദ്യത്തെ സിയുടെ ആ ഘട്ടം പാസ്സായി, you are good to go. രണ്ടാമത്തേത് നിങ്ങളുടെ കപ്പാസിറ്റി എങ്ങനെ ഉണ്ടെന്നാണ് നോക്കുന്നത്. കപ്പാസിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് രണ്ട് സബ് പാരാമീറ്റേഴ്സ് ഉണ്ട്. ഇപ്പോൾ ലോൺ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളത് തിരിച്ചടയ്ക്കണ്ടേ? അന്നേരം മന്ത്ലി റിക്കറിങ് പേയ്മെൻറ്റ് നടത്തുവാനായിട്ട് നിങ്ങളുടെ ഈ കാശുണ്ടോ, അതോ നിങ്ങൾക്ക് ആ കാശ് ഇല്ല എന്നുള്ള സിറ്റുവേഷൻ വരുന്നുണ്ടോ? അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ പണിയാകും. ഇപ്പം നിങ്ങൾക്ക് ഒരു വർഷം അല്ലെങ്കിൽ ഒരു മാസം, ഒരു എക്സാമ്പിൾ എടുക്കട്ടെ, 1 lakh rupees നിങ്ങൾക്ക് വരുമാനമുണ്ട് ഓൺ എ റിക്കറിങ് ബേസിസ്. എന്നിട്ട് നിങ്ങളുടെ ഓൾറെഡി ഉള്ള ചിലവുകളും മറ്റ് പല ലോണുകളുമൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് നിങ്ങൾക്കിപ്പം 75,000 രൂപ ആ ചിലവിൽ പോകുന്നു, 25,000 ബാക്കിയുള്ളൂ. ബാങ്ക് നിങ്ങൾക്ക് ലോൺ തരുമോ നിങ്ങൾ വിചാരിക്കുന്നു? No. Anything less than 50,000 നിങ്ങളുടെ ഔട്ട് ഗോയിങ്സ്, യൂഷ്വൽ ഔട്ട് ഗോയിങ്സ് ഉണ്ടെങ്കിൽ എന്നെങ്കിലേ നിങ്ങൾക്ക് ബാങ്ക് ലോൺ തരത്തുള്ളൂ. അങ്ങനെയാണ് അവർ കപ്പാസിറ്റി നോക്കുന്നത്. ആ കപ്പാസിറ്റിയിലാണ് ഫെയിലാകുന്നത് പല കമ്പനീസ് വരെ. എന്നിട്ട് അടുത്ത ഒരു പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അസറ്റ് ഉണ്ടോ? ആ അസറ്റ് കവറേജ് ഉണ്ടെങ്കിൽ അതും കൂടെ ബാക്കപ്പ് ചെയ്യണം നിങ്ങളുടെ ഈ ലോണിൻ്റെ കപ്പാസിറ്റിക്കകത്ത് കയറ്റുവാനായിട്ട്. സോ അത് അടുത്ത ഒരു പോയിൻ്റാണ്. പിന്നെ മൂന്നാമത്തെ ഒരു പോയിന്റ്, നിങ്ങൾ ക്രെഡിറ്റ് സ്കോർ അവർ നിങ്ങൾ നമ്മുടെ ക്രെഡിറ്റ് റേറ്റിങ്ങും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നോക്കിക്കഴിയുമ്പോഴത്തേക്ക് നമ്മൾക്ക് പ്രീവിയസ് ആയിട്ടുള്ള ചില ക്രെഡിറ്റ്സ് നമ്മൾ കൊടുക്കാതിരിക്കുന്നുണ്ടോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അവർ ചെക്ക് ചെയ്യും. അങ്ങനെയാണ് സിബിൽ സ്കോറിനകത്ത് അവർ ചെക്ക് ചെയ്തത്. ഇപ്പോൾ എല്ലാം ക്വിക്ക് പരിപാടി ആയതുകൊണ്ട് വലിയ സമയമെടുക്കുന്നില്ല. പിന്നെ രണ്ടാമത്, നിങ്ങൾ ലോൺ എടുക്കുമ്പം കോലാട്രൽ വെച്ചിട്ടാണോ ലോൺ എടുക്കുന്നത്, അതോ കോലാട്രൽ വെക്കാതാണോ ലോൺ എടുക്കുന്നത്? കോലാട്രൽ വെച്ചിട്ട് ലോൺ എടുക്കുകയാണെങ്കിൽ ബാങ്കിന് നിങ്ങൾക്ക് ലോൺ തരുവാനായിട്ട് ഇച്ചിരി കൂടി എളുപ്പമുണ്ട്. Because നിങ്ങൾ ഏത് കാര്യത്തിൽ ഡിഫോൾട്ട് ആയിക്കഴിഞ്ഞാൽ പോലും ആ കോലാട്രൽ ലിക്വിഡിഫൈ ചെയ്തിട്ട് അവർക്ക് അവരുടെ കാശങ്ങ് എടുത്ത് മാറ്റാമല്ലോ. അങ്ങനെ ഒരു ഇതുണ്ട്. പക്ഷേ കോലാട്രൽ വെക്കാതെ ലോണൊക്കെ തരുന്നുണ്ട്. പക്ഷേ അതിനകത്തൊക്കെ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കണം, അതിനകത്ത് പലിശ ഒരു എക്സ്ട്രാ എമൗണ്ടായിട്ട് കൊടുക്കും. ഈ ലോൺ വിത്ത് എ കോലാട്രൽ എന്നുള്ള പലിശയല്ല ലോൺ വിത്തൗട്ട് എ കോലാട്രൽ, അത് യൂഷ്വലി ഹയറാണ്. സോ ഈ ഒരു 4 സെക്ഷൻ നമ്മൾ മനസ്സിൽ ഓർത്തോണം. എന്നിട്ട് നമുക്ക് ഈ കമ്പനീസിൻ്റെ ഡേറ്റയ്ക്കകത്തോട്ടൊന്ന് പോയി നോക്കാം. നമ്മൾ തുടങ്ങിയപ്പം അനിൽ അംബാനിയുടെ അബദ്ധങ്ങളെന്ന് പറഞ്ഞല്ലേ തുടങ്ങിയത്. അന്നേരം അനിൽ അംബാനിയുടെ ഒരു ബ്രാൻഡുള്ള ഒരു കമ്പനിയോട് തന്നെ നമുക്കങ്ങ് ടെസ്റ്റ് ചെയ്ത് തുടങ്ങാം. സോ ഇതാണ് റിലയൻസ് പവർ ലിമിറ്റഡ് എന്ന് പറഞ്ഞ കമ്പനി. ഈ റിലയൻസ് പവർ ലിമിറ്റഡിന് നമുക്കിവിടെ തന്നെ കാണാം നല്ല ഒരു ഡെറ്റുണ്ട്.
പക്ഷേ ഡെറ്റ് തിരിച്ചടയ്ക്കുവാനുള്ള കപ്പാസിറ്റി ഉണ്ടോ ഇല്ലയോ എന്നറിയണമെങ്കിൽ നമ്മൾ ഇച്ചിരൂടും താഴോട്ട് വരണം. So let's come to that. ഇതിനകത്ത് ആദ്യത്തെ പോയിന്റ് പറഞ്ഞിരിക്കുന്നത് company has low interest coverage ratio. Interest coverage ratio എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇൻട്രസ്റ്റ് കൊടുത്തു തീർക്കുവാനുള്ള ഒരു കപ്പാസിറ്റി പോലും ഇല്ല എന്നാണ് ഈ പറഞ്ഞു വരുന്നത്. നമുക്ക് ഇങ്ങോട്ടൊന്ന് താഴോട്ട് ഈ സ്ക്രീനിനകത്തോട്ട് താഴോട്ടൊന്ന് വരാം. അന്നേരം ഇതിനകത്ത് ഈ ക്വാർട്ടർലി റിസൾട്ട്സ് ഉണ്ട്, പിന്നെ പ്രോഫിറ്റ് ആൻഡ് ലോസ് ഉണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ഷീറ്റ്സിനകത്താണ് നമുക്ക് ക്ലിയർലി കണ്ടു കിട്ടുന്നത്. ഇപ്പോൾ അതിൻ്റെ ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞൊരു ഭാഗം നിങ്ങൾ കണ്ടായിരുന്നു, ഈ സാധനമാണ് ഇൻട്രസ്റ്റ്. അന്നേരം ഈ ഇൻട്രസ്റ്റിൻ്റെ താണ്ട് ഇവിടെ ഒന്ന് നോക്കണം. 2174 crore rupees ഈ പ്രാവശ്യത്തെ ക്വാർട്ടറിലെ അല്ലെങ്കിൽ yearly interest, whatever it is. ഇപ്പം TTM ആണ്, ഇപ്പം ഇത് ഈ ക്വാർട്ടറിൻ്റെ ഇൻട്രസ്റ്റ് ആണ്. അത്രയും കൊടുത്ത് തീർത്തിരിക്കണം. നിങ്ങൾക്ക് മനസ്സിലായോ? അന്നേരം ഇതിനകത്ത് ഇദ്ദേഹത്തിന് വരുമാനമുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്കൊന്നറിയണ്ടേ. വരുമാനം എത്ര? 1704 രൂപ വരുമാനം. 1704 കോടി രൂപ വരുമാനമുള്ള ആൾ 2174 കോടി എങ്ങനെയാണ് കൊടുത്തു തീർക്കുന്നത്? അപ്പോൾ കൊടുത്തു തീർക്കാൻ പറ്റിയില്ലെങ്കിൽ ഈ കൊടുത്തു തീർക്കാത്ത ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അത് ഇവർ ഫുള്ളായിട്ട് അങ്ങ് കൊടുക്കുമെന്നൊന്നും ഞാൻ പറയുന്നില്ല, ഒന്നും കൊടുക്കത്തില്ല, അവൻ കള്ളനാ, ബാങ്ക്രപ്സി ആഘോഷിച്ച് നടക്കുകയാണ്. അല്ലാതെ they don't have an intent to give, that's a different story. അന്നേരം they are not in a position to do that. അങ്ങനെയുള്ള ഒരു സ്ഥിതിക്ക് ഇപ്പം ഡെറ്റ് എടുത്തെന്നുള്ളത് ഒരു തെറ്റല്ല, പക്ഷെ ഡെറ്റ് എടുത്തിട്ട് കൊടുക്കാൻ വയ്യാത്ത ഒരു ട്രാപ്പിൽ പെട്ട് കഴിഞ്ഞാൽ അങ്ങനെയുള്ള സ്റ്റോക്ക് നിങ്ങൾക്ക് 42ഓ 32ഓ എന്ത് നമ്പറാണെന്ന് പറഞ്ഞെന്ന് പറഞ്ഞാലും അതിൽ നിന്ന് ദൂരെ മാറിയിരിക്കും. അപ്പോൾ ഈ കടത്തിനകത്ത് പെട്ടുപോകാൻ ചാൻസ് ഉള്ള കമ്പനീസിൻ്റെ ലിസ്റ്റ് നിങ്ങൾക്ക് കണ്ടുപിടിക്കണമെങ്കിൽ ഒരു ഈസി വഴി ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ സ്ക്രീനർ not തന്നെ അങ്ങ് പോകണം. നമുക്കറിയാമല്ലോ സ്ക്രീനർ വേണ്ട ഈ സാധനം. ഇവിടെ വന്നിട്ട് ഈ സ്ക്രീൻസ് എന്ന് പറഞ്ഞ് ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് കിട്ടും ക്രിയേറ്റ് എ ന്യൂ സ്ക്രീൻ. ഇത് ബേസിക്കലി നമുക്കൊരു ക്വറി കൊടുത്തു കഴിഞ്ഞിട്ട് ആ ക്വറിയുടെ ബേസിസിൽ നമുക്ക് റിസൾട്ട്സ് കിട്ടുവാൻ എങ്ങനെയാണ് ചാൻസ് കിട്ടുന്ന ഒരു രീതിയാണ് ഇത് പറഞ്ഞു തരുന്നത്. ഇത് ഏത് ക്വറി നമുക്ക് കൊടുക്കാം, എത്ര ലോങ് ക്വറീസ് ആണെങ്കിലും കൊടുക്കാം. അന്നേരം ഞങ്ങളിപ്പോൾ ഒരു സിമ്പിൾ ക്വറിയാണ് കൊടുക്കാൻ പോകുന്നത്. Market capitalisation is greater than, ഇങ്ങനെ ചെയ്താൽ മതി, is greater than 10,000 crore. 10,000 എന്ന് ഇട്ടാൽ മതി, ക്രോർ എന്ന് ഇടേണ്ട കാര്യമില്ല, അതിന് മനസ്സിലായിക്കോളും. And ഇൻട്രസ്റ്റ് കവറേജ് റേഷ്യോ കേട്ടോ, interest coverage ratio is less than 2 എന്ന് കൊടുക്കണം. ലെസ് ദാൻ 2-ൻ്റെ അർത്ഥം നമ്മുടെ കയ്യിൽ ആ ഇൻട്രസ്റ്റ് കവറേജ് ആ ഒരു മാസത്തെ ഇൻട്രസ്റ്റ് കൊടുത്തു കഴിഞ്ഞിട്ടും നമുക്ക് അത്രമാത്രം പണം നമ്മുടെ കയ്യിൽ ഉണ്ടോ നമുക്ക് മറ്റ് ചിലവുകൾക്കൊക്കെ എങ്ങനെയെങ്കിലും അങ്ങനെയുള്ള കമ്പനീസിനേ ഉള്ളൂ രക്ഷപ്പെടാൻ ചാൻസ്. അതുകൊണ്ടാണ് ലെസ് ദാൻ 2 എന്ന് ഞാൻ കൊടുക്കുന്നത്. എന്നിട്ട് only companies with March 2025 results അതും കൂടെ കൊടുത്തേക്കാം. അപ്പം ലേറ്റസ്റ്റ് റിസൾട്ടുള്ള കമ്പനിയുടെ നമുക്ക് കണ്ടാൽ മതിയല്ലോ, എന്തിനാ പഴയ കമ്പനീസിൻ്റെ റിസൾട്ട് വരേണ്ടത്. ഓക്കെ, എന്നിട്ട് ഇതിനകത്ത് ഇത്രയും കമ്പനീസ് വന്നിട്ടുണ്ട്. അന്നേരം ഇതിനകത്ത് വരുന്ന കമ്പനീസ് നമ്മളൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്ത് കൂടുതലും ബാങ്ക്സും ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസും ഒക്കെയാണ് കൂടുതലും വരുന്നത്. പക്ഷേ ഈ ക്വറി ഇങ്ങനെ interest coverage less than 2 എന്ന് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ഈ ബാങ്ക്സൊക്കെ വരുവാണെങ്കിൽ അത് പ്രശ്നമല്ല, അത് ആക്ച്വലി അവർക്ക് അഡ്വാൻറ്റേജ് ആണ്. അങ്ങനെയുള്ള ബാങ്ക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കൂടുതലും ലോൺ കൊടുത്തിരിക്കുകയാണെന്നുള്ള രീതിയിലാണ് ഇരിക്കുന്നത്. സോ that ഇത് ഈ ക്വറി ബാങ്ക്സിനും ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിനും ബാധകമല്ല. പക്ഷേ ബാങ്ക്സും ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനും അല്ലാത്ത കമ്പനികളുണ്ടല്ലോ, അവർക്കിത് ബാധകമാണ്. ഇപ്പോൾ ആദ്യത്തെ ടാറ്റ ടെലി മഹാരാഷ്ട്ര, ഇത് ബാങ്ക് വല്ല ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനൊന്നും അല്ലാന്നറിയാമല്ലോ. ഇത് പണ്ട് ടാറ്റ ഡോക്കോമോ എന്ന് പറഞ്ഞൊരു കമ്പനി ഉണ്ടായിരുന്നു, അതിൻ്റെ തന്നെ വകുപ്പാണെന്ന് തോന്നുന്നു. അതിപ്പോൾ ഏതാണ്ട് IT services solutions ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇതിനിങ്ങനെ കടം കയറി കിടക്കുകയാണ്. ഇങ്ങനെ ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാകും കടം കയറി കിടക്കുകയാണ്. ഇപ്പം നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ നമുക്കിതിൻ്റെ ഒരു പ്രോഫിറ്റ് ആൻഡ് ലോസ് ഷീറ്റ് ഒന്ന് നോക്കാം. ഇതിനകത്ത് എത്രയാണ് ഇൻട്രസ്റ്റ്? 1694 ഇൻട്രസ്റ്റ് കൊടുക്കാനുണ്ട്. അപ്പോൾ അങ്ങനെ ഇൻട്രസ്റ്റ് കൊടുക്കാനുണ്ടെങ്കിൽ 579 അവർക്ക് വരുമാനം അത്രേ ഉള്ളൂ, ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ്. ഈ 579-ൽ നിന്ന് 1694 ഇൻട്രസ്റ്റ് കൊടുക്കാൻ പറ്റുമോ? That's not happening. അന്നേരം അതിൻ്റെ ബാക്കി കിടക്കുന്ന, അവരത് ഫുള്ള് കൊടുത്താൽ പോലും ബാക്കി കിടക്കുന്ന എവിടെ വരുന്നുണ്ട്? That will pile on to the interest. അന്നേരം ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു കമ്പനി വന്ന് ഏറ്റെടുത്തിട്ട് ഇതിൻ്റെ കടമെല്ലാം ഭാരം ഏറ്റെടുക്കാൻ പറ്റുവാണെങ്കിൽ ഏറ്റെടുക്കാം, അല്ലെങ്കിൽ ഇത് പൊട്ടിപ്പോകാനുള്ള വഴിയിൽ കിടക്കുകയാണെന്ന് ചുരുക്കത്തിൽ പറഞ്ഞാൽ മതി. അപ്പോൾ നമ്മൾ വേറെ ഒരു കമ്പനിയുടെ റിസൾട്ടും കൂടെ നമുക്കൊന്ന് എടുത്ത് നോക്കാം. Because Shriram ഫൈനാൻസും SBI കാർഡും ചോളമണ്ഡലം, അഡാനി എനർജി സൊല്യൂഷൻസ്, നമുക്കറിയാമല്ലോ നമ്മുടെ അഡാനി കമ്പനി, അത് നമുക്ക് പൊതുവേ ഉള്ള അഡാനി കമ്പനി എല്ലാം അങ്ങനെയാണ്, പുതിയ കാര്യമൊന്നുമല്ല. അത് കടത്തിൽ കിടക്കുകയാണ്. അത് 1.79 ആണ് ഇൻട്രസ്റ്റ് കവറേജ് റേഷ്യോ. അവർക്ക് ഇച്ചിരി ഉണ്ട്, പക്ഷേ എന്നാലും അത് റിസ്കി സോണാണ്. Which is less than 2 ആണെങ്കിൽ റിസ്കി സോണിൽ കിടക്കുകയാണ്. പിന്നെ ഇന്ത്യൻ റിന്യൂവബിൾ, ബജാജ് ഹൗസിങ്ങും PNB housing, ഇതൊക്കെ ബാങ്ക്സ് പോലെ ലോൺ കൊടുക്കുന്ന കമ്പനിയാണ്. അതിന് not a problem. M&M finance, L&T finance, AU small finance, Adani green. കണ്ടോ, ഈ അഡാനിയുടെ കമ്പനികളെല്ലാം ഇങ്ങനൊരു റിസ്ക് ഭയങ്കരമായിട്ടുണ്ട്. അതുകൊണ്ട് ജനറലി ഇത് ഒരു റിസ്ക് അവേഴ്സായിട്ടുള്ള ആൾക്കാർക്ക് പറ്റിയ സ്റ്റോക്സ് അല്ല അഡാനിയുടെ. പിന്നെ ഇപ്പോൾ അഡാനിയെ സ്നേഹിക്കുന്ന കുറേ ചേട്ടന്മാരെ കാണുമായിരിക്കും. അവർ വന്നിട്ട് കുറേ അനാവശ്യമായ കമൻറ്റൊക്കെ ഇടുമായിരിക്കും. അത് വലിയ പ്രശ്നമല്ല. പക്ഷേ ഇത് റിയൽ മാത്തമാറ്റിക്കൽ ക്വറി അനുസരിച്ച് നമുക്ക് കാണാൻ കിട്ടുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. നമ്മുടെ ഈ യൂണിവേഴ്സ് ഉണ്ടല്ലോ, ആ യൂണിവേഴ്സിനകത്ത് ശാസ്ത്രജ്ഞന്മാർ പറയും ചിലയിടത്ത് ബ്ലാക്ക് ഹോൾസ് കാണാൻ കിട്ടും എന്നൊക്കെയുള്ള കാര്യം. ഈ ബ്ലാക്ക് ഹോൾസ് നേരത്തെ ഒരു സ്റ്റാറായിരുന്നു, സൂര്യനെ പോലെയോ സൂര്യനെക്കാട്ടിയും വലിയതായിട്ടുള്ള ഒരു സ്റ്റാറായിരുന്നു. അത് ചില സമയങ്ങളിൽ അത് പൊട്ടി അങ്ങ് അത് അകത്തോട്ടങ്ങ് കയറിപ്പോവും. എന്നിട്ട് അതാണ് ഈ പിന്നെ ബ്ലാക്ക് ഹോളെന്നായിട്ട് വന്നിട്ട് പല ഈ ഒബ്ജക്ട്സിനെയൊക്കെ അത് തന്നെ സ്വാളോ ചെയ്യുന്ന ഒരു പരിപാടിക്കകത്ത് കയറി വരുന്നത്. അത് ശാസ്ത്രജ്ഞന്മാർക്ക് ഇന്ന് കണ്ടു കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇന്ന് അത് പൊട്ടിപ്പോയെന്നല്ല, അത് എത്രയോ ആയിരം വർഷങ്ങൾക്ക് മുമ്പായിട്ട് പൊട്ടിപ്പോയതായിരിക്കും. പക്ഷേ അതിൻ്റെ ആ ലൈറ്റ് ഇയർ അത്രമാത്രം പ്രകാശം ഇപ്പോൾ നമ്മുടെ അടുക്ക് എത്തിക്കഴിഞ്ഞപ്പോഴാണ് നമുക്കത് മനസ്സിലാകുന്നത്. അതുപോലെ തന്നെയാണ് ഈ കമ്പനികൾക്ക് ഈ പൊട്ടിപ്പോകാൻ പോകുന്നതിന് മുമ്പായിട്ടുള്ള ചില സിംറ്റംസ് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെയുള്ള ഒരു സിംറ്റമാണ് ഇത്, ഇൻട്രസ്റ്റ് കവറേജ് റേഷ്യോ. അത് ഒത്തിരി അങ്ങ് കുറഞ്ഞു പോയി കഴിയുമ്പോഴത്തേക്ക് അതിനിയും അധികം നാൾ നീണ്ടു നിൽക്കത്തില്ല. അല്ലെങ്കിൽ അതിനകത്ത് വല്ലതും തരികിട പരിപാടിയൊക്കെ കാണിച്ചുകൊണ്ട് ചിലപ്പോൾ നീണ്ടു നിൽക്കുമായിരിക്കും. പ്രോപ്പറായിട്ടുള്ള റീറ്റെയിൽ സ്റ്റോക്ക് ഇൻവെസ്റ്റേഴ്സ് അവിടെ നിന്ന് മാറിപ്പോവുകയാണ് നല്ലത്. അതേപോലെ നമ്മുടെ അനിൽ അംബാനിയുടെ കൂട്ടുള്ള കമ്പനീസിൽ നിന്ന് മാറിപ്പോകുന്നത് നമുക്ക് നല്ലതാണ്. വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുന്നതിനകത്ത് പ്രശ്നമില്ലല്ലോ, പ്ലീസ് ലൈക്ക് it. പിന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കണ്ടുമുട്ടുന്നവരെ പീസ്.